ഗൈസ്, ഈ ഒരു ലുക്കിൽ നിങ്ങൾ ഈ ഒരു വണ്ടീനെ അവസാനമായിട്ടായിരിക്കും കേട്ടോ കാണാൻ വേണ്ടി പോണത്. അതായത് നമ്മളൊക്കെ വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ട്. അപ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലയിൻസോ കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ വണ്ടിക്ക് മൈലേജ് എത്രത്തോളം ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടോ. അതായത് വണ്ടി എടുത്തതിന് ശേഷം വേറെ കംപ്ലയിൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണിച്ചു തന്നില്ല. കംപ്ലയിൻസ് ആയിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കംപ്ലയിൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു ലോക്കില്ലേ, ഈ ഒരു ലോക്ക് പെട്ടെന്ന് പൊട്ടി പോകും. ലോക്കല്ല, ഈ ഒരു സ്വിച്ച് ഇടക്കിടക്ക് നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. ഏകദേശം ഒരു 4000-ഓളം രൂപ ശരിക്കും ഈ ഒരു വണ്ടിയിൽ ഈ ഒരു സ്വിച്ചിന് മാത്രം വില വന്നിട്ടുണ്ട്. അത് മാത്രമാണ് എനിക്കൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയത്. റീപ്ലേസ് ചെയ്തിട്ടും വീണ്ടും വന്നൊരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിയത് ആ ഒരു കാര്യം മാത്രമാണ് കേട്ടോ. ബാക്കിയെല്ലാം കൊണ്ടും വേറെ ലെവൽ ഒരു മുതലിനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഹാൻഡ് ഒക്കെ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചെടുത്തില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിളി പാറൂട്ടാ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ അതിലൊക്കെയാണ് ഇതിൻ്റെ പാർട്സിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു സ്വിച്ചിൻ്റെ വില തന്നെ നിങ്ങൾ കേട്ടില്ലേ. വണ്ടി എടുക്കുന്ന സമയത്ത് വേറെ കാര്യമായിട്ടുള്ള പണികൾ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഉണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരുന്നു. നോർമലി സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുന്ന സമയത്ത് അതുണ്ടാവും. അതായത് ഇവിടെ ഉണ്ടാ ഈ ഒരു ഭാഗത്ത് കുറച്ച് സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇത് കംപ്ലീറ്റ്ലി നമ്മൾ റീപ്ലേസ് ചെയ്യും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ കിറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതായിരിക്കും ഈ ഒരു വണ്ടിയുടെ ഈ ഒരു ലുക്ക് കാണിച്ചിട്ടുള്ള അവസാനത്തെ വീഡിയോ എന്നുള്ള ഒരു കാര്യം. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഈ പറഞ്ഞ പോലെ തന്നെ ചെറുതായിട്ട് സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ ഇതിന് മുമ്പ് ഉപയോഗിച്ച് വന്ന ആൾക്കാരെ നിന്ന് പറ്റിയതാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ പറ്റിയിട്ടുള്ള ഒരു സ്ക്രാച്ച് എന്ന് പറയുന്നത് ശരിക്കും ബാക്ക് സൈഡിലാണ്. അതായത് ഇതിൻ്റെ മൈലേജും അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 1000 കിലോമീറ്റർ ഓടി കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ കാണിക്കുമോ, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടിയും കൊണ്ട് ബാംഗ്ലൂർ വഴി മൈസൂർ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമ്മൾ തിരിച്ചെത്തി. അപ്പോൾ ആ ഒരു ട്രിപ്പിൽ നമ്മൾ ബാംഗ്ലൂർ സിറ്റിയിൽ ഒരു ടീം ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബാക്കിലൊന്ന് ഇടിച്ച് പൊളിച്ചാണ് കേട്ടോ. നമ്മൾ വേറെ പൈസ കാര്യങ്ങളൊന്നും വാങ്ങിച്ചില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൈസ വാങ്ങേണ്ട കാര്യമില്ല, ഇൻഷുറൻസ് ക്ലെയിമാണ് ചെയ്യേണ്ടത്. പക്ഷേ നോർമലി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു ചടങ്ങാണല്ലോ എന്തെങ്കിലുമൊക്കെ പൈസ വാങ്ങാന്നുള്ളൊരു കാര്യം. നമ്മളവരെ ചീത്ത പോലും പറഞ്ഞില്ല, അവരെന്നെ ഞെട്ടി. ഈശ്വര Benz ഇൽ വന്നിടിച്ചിട്ട് കിളി പോയി നിൽക്കണ അവരുടെ അടുത്ത് പൊക്കോളാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ഞെട്ടി. കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ബാക്ക് ബമ്പർ കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ ഒരാളെ വിളിച്ച് ചീത്ത പറയുക കാര്യങ്ങളൊന്നുമില്ല. അപകടങ്ങളൊക്കെ എല്ലാവർക്കും സംഭവിക്കണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ കിട്ടിയിട്ടുള്ള ഒരു സ്ക്രാച്ചാണ് ഇതെന്ന് പറയുന്നത്. കംപ്ലീറ്റ്ലി ഈ ഒരു പോർഷൻ ഫുള്ള് സ്ക്രാച്ച് ആയിരുന്നു കേട്ടോ. ആ ഒരു വണ്ടിയുടെ കളറും കാര്യങ്ങളൊക്കെ ഇതുമേ ഉണ്ടായിരുന്നു. നമ്മൾ കംപ്ലീറ്റ്ലി റബ്ബ് ചെയ്തിട്ട് ഈ ഒരു തരത്തിലേക്ക് മാറ്റിയെടുത്തത് മാത്രമാണ് ഇനി സ്ക്രാച്ച് ആയിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ അതിനെ കുറിച്ചിട്ട് എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ കൂടുതൽ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വണ്ടി എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ ഞാനിപ്പോൾ 1000 കിലോമീറ്റർ ഓടിച്ച കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. നമുക്ക് ഏകദേശം ഹൈവേയിൽ ഒരു 20 കിലോമീറ്ററിനടുത്ത് മൈലേജ് തരുന്ന ഒരു ഡീസൽ വണ്ടിയാണ് കേട്ടോ ഇപ്പോൾ എൻ്റെ ബാക്കിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സി എഡിഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയൻറ്റിനെ കമ്പനി അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലെ തന്നെ മിഡ് വേരിയൻ്റ് ആണ് ഇത് എന്ന് പറയുന്നത്. അപ്പോൾ നിലവിൽ ഇതിൻ്റെ എഞ്ചിൻ എന്നൊക്കെ പറയുന്നത് 2.1 സംതിങ് ഒക്കെയാണ് കേട്ടോ. അതായത് 170 BHP പവറും 400 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള ഒരു 4 സിലിണ്ടർ എഞ്ചിനാണ് ശരിക്കും ഈ ഒരു വണ്ടീനെ നയിച്ചുകൊണ്ടിരിക്കണമെന്ന് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ കൂടിയ വേരിയൻറ്റിൽ, ടോപ്പ് വേരിയൻറ്റിലും അതേപോലെ തന്നെ താഴെയുള്ള വേരിയൻറ്റുകളിലൊക്കെ സ്പെക്കിൽ വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള വണ്ടി എന്ന് പറയുന്നത് CL 200 അല്ല, C220d എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയൻ്റാണ് കേട്ടോ. നിങ്ങൾക്കിവിടെ കാണാം, ഇതാണ് നമ്മുടെ വേരിയൻറ്റിൻ്റെ പേര് എന്ന് പറയുന്നത്. എന്തായാലും കാഴ്ചയിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ക്ലാസ്സിനോടൊക്കെ സാമ്യം ഉണ്ടായിരുന്നു. പക്ഷേ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് Benz ഈ ഒരു മോഡൽ തന്നെയായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് അവരുടെ എൻട്രി ലെവൽ ലക്ഷറി കാർ എന്ന് പറയുന്നത്. അത്യാവശ്യം ഈ വേണ്ട പോലെ തന്നെ Benz വരുന്ന കുറേ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു കാറിൽ അവർ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ മൈലേജും കാര്യങ്ങളൊക്കെ ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള ഒരു തരത്തിലാണ് ഇതിൽ വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല പവർഫുൾ ആണ് കേട്ടോ. അതായത് 4 റൈഡിംഗ് മോഡുകൾ വന്നിട്ടുണ്ട്, സ്പോർട്സ് ഉണ്ട്, സ്പോർട്സ് പ്ലസ് ഉണ്ട്, അതേപോലെ പാഡൽ ഷിഫ്റ്റ്, അത്തരത്തിലുള്ള ഒരുപാട് കൺട്രോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. സിറ്റിയിൽ മാത്രമല്ല, അപ്പോൾ ഹൈവേയിലും അത്യാവശ്യം ഒരു 240-ലൊക്കെ ഈസി ആയിട്ട് ഓടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുതലിനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 240 കയറുന്ന സമയത്ത് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടിയുടെ ആക്സിലേറ്റർ കാല് വെക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഭയങ്കര ഹെവി ആയിട്ടുള്ള ഒരു വണ്ടിയാണ് ഇത് എന്നുള്ളൊരു കാര്യം. അപ്പോൾ അത്തരത്തിൽ ഹെവി ആയതുകൊണ്ട് തന്നെ നമ്മൾ ഹൈവേയിൽ നല്ല സ്പീഡിൽ പോകുന്ന സമയത്ത് നല്ല രീതിയിലുള്ള ഒരു സ്റ്റെബിലിറ്റിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ശരിക്കും വണ്ടിയുടെ ഭാഗത്തുനിന്ന് കാണാൻ കഴിയണത്. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് വീലോ കാര്യങ്ങളോ ഒരു തരി വൈബ്രേഷൻ പോലും ഒന്നും ഇല്ലാണ്ട് ഒരു 200 സ്പീഡിന് മേലെ ഹൈവേയിൽ ഓടിക്കണ കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് പിടിച്ചാൽ പിടിച്ചോർത്ത് നിൽക്കുന്നുള്ള തരത്തിലുള്ള ഒരു കോൺഫിഡൻസ് തരുന്ന ഒരു വണ്ടിയിൽ അത്തരത്തിൽ പോണ സമയത്ത് എന്തായിരിക്കും ആ ഒരു ഫീലിംഗ്? അത്തരത്തിലുള്ളൊരു മുതലാണ് ഇത് എന്ന് പറയുന്നത്. നിലവിലെ ഓഡി F4ഉം അതേപോലെ തന്നെ നമ്മുടെ 3 സീരീസ് ഒക്കെ ആയിട്ടാണ് ഈ ഒരു വണ്ടിയുടെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഓൾറെഡി ഓഡിയുടെ ഒരു മോഡലുണ്ട്, അതേപോലെ തന്നെ BMന്റെ മോഡലുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മോഡലിനെടുത്തത് വളരെ നല്ലൊരു കാര്യമായ പോലെയാണ് എനിക്ക് ശരിക്കും തോന്നുന്നത്. ഇപ്പോൾ ഇതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം ഫ്രണ്ട് ഗ്രില്ലൊക്കെ ഈ ഒരു ടൈപ്പിലാണ് വരാൻ വേണ്ടി പോണത്. ഇപ്പോൾ ഈ ഒരു വണ്ടിയിൽ പക്ഷേ നമ്മളിത് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യും കേട്ടോ. ഈ ഫ്രണ്ട് ലുക്ക് കംപ്ലീറ്റ്ലി ചേഞ്ച് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരുപാടൊന്നും നമ്മൾ വിവരിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ 2024 മോഡൽ കിറ്റാണ് കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഹെഡ്ലൈറ്റ് ഉൾപ്പെടെ മാറുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത്. നിലവിൽ ഇതാണ് ശരിക്കും ഇതിൻ്റെ ഹെഡ്ലൈറ്റ് എന്നൊക്കെ ശരിക്കും പറയുന്നത് കേട്ടോ. LED high performance എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാഡ്ജിങ് കാര്യങ്ങളൊക്കെ ഹെഡ്ലൈറ്റിൻ്റെ ഉള്ളിൽ കാണാം. അതിൻ്റെ മുകളിൽ കാണാൻ ഈ ഒരു ഡയമണ്ട് പോലത്തെ ഭാഗങ്ങളാണ് ശരിക്കും ഇതിൻ്റെ ടേണിംഗ് ഇൻഡിക്കേറ്റേഴ്സും അതേപോലെ തന്നെ DRL work ചെയ്യുക അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു സെക്ഷനിലാണ് ശരിക്കും വന്നിട്ടുള്ളത്. താഴെയാണ് പ്രൊജക്ടർ ഹെഡ്ലാമ്പ് യൂണിറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഈ ഒരു സെക്ഷൻ കംപ്ലീറ്റ്ലി നമ്മൾ റീപ്ലേസ് ചെയ്യും. അതേപോലെ തന്നെ ഇതിൻ്റെ കളറും നമ്മുടെ മൈൻഡിൽ ഒരെണ്ണം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങാൻ ഏകദേശം ഒരു 30-40 ദിവസത്തോളം ഉണ്ട്. അതുവരെ എന്തായാലും നിങ്ങൾ വെയിറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് കിട്ടിയൊരു പണി എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടിയുടെ ടയർ ആവറേജ് ആയിരുന്നു. 2 ടയറും നമ്മൾ പുതിയതിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും അലോയ്സ് മാറുന്ന സമയത്ത് ടയർ വേറെ വാങ്ങേണ്ടി വരും എന്നുള്ള ഒരു കാര്യമാണ് എനിക്കൊരു വിഷമം പോലെ നിൽക്കുന്നത്. പിന്നെ ഇതൊക്കെയാണ് വണ്ടിയുടെ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂ എന്നൊക്കെ പറയുന്നത്. നമുക്ക് ഇവിടെയൊക്കെ ശരിക്കും welcome ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു കാറ് അൺലോക്ക് ചെയ്യണ സമയത്ത് കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ DRL ഈ welcome light, മിററിൻ്റെ ബാക്കിലൊക്കെയുള്ള ലൈറ്റ്, ഇത് കംപ്ലീറ്റ്ലി കത്തി കിടക്കണ കാണാൻ വേറൊരു ലെവലിൽ ലുക്കും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാം കംപ്ലീറ്റ്ലി ക്രോമിയം ഫിനിഷിങ്ങിലുള്ള ഭാഗങ്ങളൊക്കെ ഉണ്ട്. ഇതെന്തായാലും നമ്മൾ റീപ്ലേസ് ചെയ്യും. പിന്നെ റൂഫ് ഓൾറെഡി ഗ്ലോസി ബ്ലാക്ക് ആണ്. ഇതിൻ്റെ ഇവിടം മുതൽ ഇവിടം വരെ സൺറൂഫും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പാനറമിക് ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ബാക്കിലുള്ള ആൾക്കും ഫ്രണ്ടിലുള്ള ആൾക്കും ഈ പറഞ്ഞ പോലെ തന്നെ ആകാശ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വണ്ടി ഓടിക്കാം. അപ്പോൾ അത്തരത്തിലാണ് ആ ഒരു സെറ്റപ്പ് എന്നൊക്കെ പറയുന്നത്. ഇനിയിപ്പോൾ ബാക്കിലേക്ക് വന്നു കഴിയുന്ന സമയത്ത് മിസ്സിംഗ് ആയിട്ട് തോന്നുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ചെറിയൊരു സ്പോയിലർ ഈ ഒരു വണ്ടിയിൽ സെറ്റ് ചെയ്യണമെന്നുണ്ട്. നമ്മുടെ BMലൊക്കെ സെറ്റ് ചെയ്ത പോലെ തന്നെ ഒരു ഗ്ലോസി ബ്ലാക്ക് സ്പോയിലറും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യും എന്തായാലും. അതേപോലെ തന്നെ എന്തിട്ടാ ഇതൊക്കെയാണ് ശരിക്കും ടെയിൽ ലൈറ്റിൻ്റെ ആ ഒരു ഡിസൈനിങ് എന്നൊക്കെ പറയണത്. ബമ്പറൊക്കെ ഓൾമോസ്റ്റ് നമ്മൾ ചേഞ്ച് ചെയ്യാനുള്ളതായ കാരണം അടിഭാഗം അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ കാണിക്കുന്നില്ല. ബാക്കിലും ഫ്രണ്ടിലും ചുറ്റിലും സെൻസേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വല്ലാണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു വണ്ടി ആരെങ്കിലൊക്കെ അടുത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ സെൻസർ അടിച്ചു തുടങ്ങും. ഭയങ്കര സേഫ്റ്റിയാണ് ഈ ഒരു വണ്ടിയുടെ ഉള്ളിൽ.
അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. എന്നിട്ടും ഈ പറഞ്ഞ പോലെ തന്നെ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയ ആളെ കുറിച്ചിട്ടാണ് ഞാൻ ശരിക്കും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും ഈ ഒരു മോഡലിൽ റിവേഴ്സ് ക്യാമറ നിങ്ങൾ നോക്കിയിട്ട് കണ്ടിട്ടുണ്ടാവില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് റിവേഴ്സ് ക്യാമറയും കൂടെ ഹൈഡായി കിടക്കുന്നുണ്ട് കേട്ടോ. അത് ശരിക്കും നമ്മൾ റിവേഴ്സിലേക്ക് ഇടുമ്പോൾ ഈ ഒരു സംഭവം തുറന്നിട്ടാണ് പുറത്തേക്ക് വരാം. പത്രത്തിലാണ് അതിൻ്റെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ ബൂട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബൂട്ട് ഓപ്പണായി. ഇതിനുള്ളിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ജസ്റ്റ് പ്രസ് ചെയ്ത് പിടിച്ചാൽ ക്ലോസ് ആവണ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പക്ഷേ ആ ഒരു മോഡൽ ഇതല്ല, ഇതിൻ്റെ ഏറ്റവും ടോപ്പ് വേരിയൻ്റാണ്. ഇത് നമ്മളെല്ലാവരും പോയി കഴിഞ്ഞാൽ കൈകൊണ്ട് തന്നെ ശരിക്കും ഇറങ്ങേണ്ടതൊക്കെ ആയിട്ട് വരും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഈ ഒരു വണ്ടിയിൽ കയറിയപ്പോൾ ഒരു മിസ്സിങ് പോലെ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആംബിയൻസ് ലൈറ്റ് ആണ്. അത് നമ്മൾ ഫിറ്റ് ചെയ്തതിന് ശേഷം പല ആൾക്കാരും വന്നിട്ടാണ് കണ്ണാപ്പി Benz കണ്ണാപ്പി Benz എന്ന് കളിയാക്കിയത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡലിൽ ഈ പറഞ്ഞ പോലെ തന്നെ ആംബിയൻസ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്വാളിറ്റിയിൽ പല മോഡലിൽ സെറ്റ് ചെയ്യാവുന്ന തരത്തിൽ നമുക്ക് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിൽ ഓപ്ഷൻസ് ഉള്ള പോലെയാണ് ശരിക്കും ഇറക്കിയിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ അത്രയും ബഡ്ജറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിൽ, അതായത് ഇതിൻ്റെ ഉള്ളിൽ ഒരു ആംബിയൻസ് ലൈറ്റ് നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിരിക്കും കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ് ഈ ഒരു വണ്ടിയിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ആംബിയൻസ് ലൈറ്റ് എന്ന് പറയുന്നത്. അത്രയും വലിപ്പം കുറഞ്ഞിട്ടുള്ള ഭയങ്കര ഭംഗിയിലാണ് ഇതിൻ്റെ ആ ഒരു ഫിനിഷിങ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വണ്ടിയിൽ അത് സെറ്റ് ചെയ്തതും. പിന്നെ ഇതിൻ്റെ സ്പീക്കർ ക്വാളിറ്റി എന്നൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ പൊന്നോ ഒരു രക്ഷയില്ല എന്ന് പറയില്ല, അമ്മാതിരിയാണ് ഇതിൻ്റെ സ്പീക്കറും അതേപോലെ തന്നെ സൗണ്ട് ക്വാളിറ്റിയും ബാസ് ക്വാളിറ്റിയും അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ബേസ് കേട്ടോ. ഇനിയിപ്പോൾ അത് ഞാൻ തെറ്റി പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആരും വന്ന് തന്നെ തെറി വിളിക്കണ്ട. പിന്നെ കുറേ ഡോർ പാഡിൽ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതെന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സീറ്റിൻ്റെ ഇവിടെ കാണുന്ന കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ്. അതൊന്നും കൂടെ ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഭാഗങ്ങളിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മെമ്മറി ഫംഗ്ഷൻ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. ഇതിൽ നമുക്ക് സീറ്റിൻ്റെ ഹൈറ്റ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം, ഹൈറ്റ്, ലെങ്ത്. പിന്നെ ഇവിടെ കണ്ടോ നമുക്ക് നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഹൈറ്റ് കൂടിയ ആൾക്കാർക്കൊക്കെ വെച്ചാൽ ഇത് മാനുവലിയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇതൊന്നും കൂടെ ഫ്രണ്ടിലേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ വലിപ്പം ഇത്രയ്ക്കാണെങ്കിലും ലോങ് റൈഡൊക്കെ പോണ സമയത്ത് ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ്, വല്ലാത്തൊരു സമാധാനമാണ് ഇത് നിവർത്തി വെച്ച് ഓടിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യുക. പിന്നെ ഹെഡ്ലൈറ്റിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് വരുന്നത്. ഫുൾ ഓട്ടോ ഹെഡ് ലാമ്പ് യൂണിറ്റും കാര്യങ്ങളൊക്കെയാണ്. AC വെൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാം. നല്ല റൗണ്ട് ഷേപ്പിലുള്ള AC വെൻസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ ഒരു സൗണ്ട് നോക്കിയാൽ ടിക് എന്ന് പറഞ്ഞൊരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാം കണ്ടാ. അതായത് അത്രയും ഫിനിഷിങ്ങിലാണ് ഇതിൻ്റെ ഓരോ ഭാഗങ്ങളും. ഇത് നമുക്ക് ഇങ്ങനെ തിരിച്ചുകൊണ്ട് ഇതിൻ്റെ വെന്റിലേഷനും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഏത് പൊസിഷനിലേക്കാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിൽ മാനുവലിൽ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. പിന്നെ ഇത് കംപ്ലീറ്റ്ലി AC കൺട്രോൾസിന് വേണ്ടിയിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഇത് കംപ്ലീറ്റ്ലി പറഞ്ഞ പോലെ തന്നെ ഒരു വുഡൻ ഫിനിഷിങ്ങിലാണ് ശരിക്കും കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഡോർ പാഡിൻ്റെ ഭാഗങ്ങളിലും നിങ്ങൾക്ക് ആ ഒരു വുഡൻ ഫിനിഷിങ് കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ. എന്തായാലും അടിപൊളിയാണ് ഇതിൻ്റെ ഇന്റീരിയർ എന്ന് പറയുന്നത്. നമ്മുടെ BM ഒക്കെ പോലെ തന്നെ പക്ക ഒരു വൈറ്റ് കളറിലുള്ള ലക്ഷറി ടൈപ്പ് ഇന്റീരിയർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ബെൻസിൻ്റെ കാറിൽ കയറിയിട്ട് എന്തൊക്കെയാണ് പറയണമെന്ന് നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. എൻ്റെ ഒരു അനുഭവത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു മിഡ് വേരിയൻ്റ് ഉണ്ടല്ലോ, ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഹൈ എൻഡ് വേരിയൻറ്റിനെ വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിൽ ഫീച്ചേഴ്സും കാര്യങ്ങളും കുറവാണെന്നുള്ളൊരു കാര്യം. പക്ഷേ അത്തരത്തിൽ ഇന്റീരിയറിൽ എനിക്ക് ഒരുപാട് കുറവുകൾ വരുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇതൊക്കെ ഞാൻ എടുത്തു പറയണത്. ഇവിടെ കാണുന്ന അതേ മെറ്റീരിയലിലുള്ള ലെതറിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ ഭാഗങ്ങളിലൊക്കെ കാണാം. ബ്ലാക്ക് കളറിലുള്ള ഈ ഒരു ഡാഷും അത്തരത്തിലുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഒരു അടിപൊളി ഫിനിഷിംഗ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ഇതിൻ്റെ ഇൻറ്റീരിയർ പിന്നെ സൺറൂഫും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് ഇത് ഓണാക്കി ഞാൻ കാണിക്കാം. ഇതാണ് ഇതിൻ്റെ കീ എന്ന് പറയുന്നത്. അൺലോക്ക്, ലോക്ക്, പിന്നെ ബൂട്ട്, ഇത്തരത്തിലുള്ള ഓപ്ഷൻസ് ആണ് വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊന്നുമല്ല, ജസ്റ്റ് ഇതിനുള്ളിൽ കയറ്റി വെച്ചിട്ട് കയറ്റി വെക്കുമ്പോൾ തന്നെ നമ്മുടെ മീറ്റർ കൺസോളും കാര്യങ്ങളൊക്കെ ഓണായിട്ടാ. ജസ്റ്റ് ഒന്ന് പിടിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ പ്രസ്സിങ്ങിൽ കാർ ഓണായി. അതിനുശേഷം ഒരു തിരി കൂടെ തിരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എഞ്ചിൻ സ്റ്റാർട്ടായി. ഈ ഒരു സംഭവത്തിന് നിങ്ങൾ ശ്രദ്ധിച്ചൊരു കാര്യമായിരിക്കും ഇതിൻ്റെ ഗിയർ നോബ് എവിടെയെന്നുള്ളൊരു കാര്യം. അത് കാണിക്കാനായിട്ട് മുമ്പ് നമ്മൾ ഫിറ്റ് ചെയ്ത ആംബിയൻസ് ലൈറ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിക്കട്ടാ. നിങ്ങൾ എന്നെ കണ്ടിട്ട് പറയും എങ്ങനെയുണ്ടെന്നുള്ള ഒരു കാര്യങ്ങളൊക്കെ. അതായത് നമ്മളിപ്പോൾ ജസ്റ്റ് കാർ ഓഫാക്കി ഡോറ് തുറന്നു ക്ലോസ് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആംബിയൻസ് ലൈറ്റ് ഓഫായി. ഇനിയാണ് നിങ്ങൾ കാണാൻ വേണ്ടി പോണത്. ഇതിൽ ഏകദേശം 500ഓളം മോഡുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാർ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കണ്ട ഈ ഒരു തരത്തിലായിരിക്കും നമ്മുടെ ആംബിയൻസ് ലൈറ്റ് എന്ന് പറയുന്നത്. ഇതെല്ലാ ഭാഗങ്ങളൊന്നും ഇല്ല കേട്ടോ. നമുക്ക് ഈ ഡോർ പാഡും അതേപോലെ തന്നെ ഈ ഒരു വൈറ്റ് കാണുന്ന റിഫ്ലക്ട് ചെയ്യുന്ന ഭാഗങ്ങളിൽ മാത്രമാണ് നമ്മളിത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇത് ഒരു സിംഗിൾ കളറായിട്ടാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. പക്ഷേ നമുക്ക് മൊബൈൽ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഏത് കളറിലേക്ക് വേണമെങ്കിൽ, ഒരു 10 ലക്ഷത്തോളം കളറുണ്ട്, ഏത് കളറിലേക്ക് വേണമെങ്കിൽ ഇത് ചേഞ്ച് ചെയ്യാം. ഇതിൻ്റെ ഒരു ഭംഗി എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നൈറ്റ് ഒരു ഈവനിങ് ടൈമിലാണ് ശരിക്കും നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റുക. ഇതിപ്പോൾ കണ്ണാപ്പിന്ന് വിളിച്ചോണ്ട് എനിക്കൊരു പ്രശ്നമില്ല. ഞാനെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ല ഇഷ്ടമായി ഈ ഒരു സംഭവം. ഓക്കെ, അതേപോലെ തന്നെ ഇതാണ് മീറ്റർ കൺസോൾ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇവിടെ സ്പീഡ്, അതേപോലെ തന്നെ ഇവിടെ RPM, അത്തരത്തിലാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇതിൽ ഒരുപാട് ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞില്ലേ, കണ്ടില്ലേ, റേഞ്ച്, അതേപോലെ തന്നെ കിലോമീറ്റർ, നമ്മുടെ സ്പീഡ്, ഇങ്ങനെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും കേട്ടോ. ഇവിടെ പ്രസ് ചെയ്യുന്നതനുസരിച്ച് ചേഞ്ച് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കാണാം. മ്യൂസിക് ഒക്കെ വെക്കുന്ന സമയത്ത് മ്യൂസിക് ഇതിൽ കാണും. അതായത് നമുക്ക് ഇങ്ങോട്ട് നോക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇനി ഇതിൻ്റെ മിസ്സിംഗ് ആയിട്ടുള്ള ഒരു കേസ് എന്ന് പറയുന്നത് ഗിയർ നോബാണ്. ആ ഒരു സംഭവം ഇവിടെയാണ് വന്നിട്ടുള്ളത് ഗൈസ്. ഇതാണ് ഈ ഒരു വണ്ടിയുടെ ഗിയർ നോബ്. ഇത് താഴേക്ക് തട്ടിയിട്ടുണ്ടെങ്കിൽ ഡ്രൈവ് ആവും, ഇത് സെൻട്രലിലാക്കിയിട്ടുണ്ടെങ്കിൽ ന്യൂട്രലാവും. റിവേഴ്സ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിവിടെ നിങ്ങൾക്ക് കാണാം നമ്മുടെ റിവേഴ്സ് ക്യാമറ ഓണായി വരുന്നത്. അപ്പോൾ അത്തരത്തിൽ ഇത്തിരി കൺഫ്യൂഷൻ പിടിപ്പിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ആ ഒരു ഗിയർ മെക്കാനിസം എന്നൊക്കെ പറയണത്. പക്ഷേ ഓടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെറ്റാണ് കേട്ടോ. അതായത് നമുക്കിപ്പോൾ റിവേഴ്സ് ഒക്കെ ഇടുന്ന സമയത്ത് റിവേഴ്സിൽ നിന്ന് പിന്നെ ഡ്രൈവ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ കൈ ഇങ്ങടാക്കണം, അല്ലെങ്കിൽ ഈ കൈ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. അതിൻ്റെ കാര്യങ്ങളൊന്നുമില്ല, ഒരൊറ്റ വിരലാണ്. അതായത് ഡ്രൈവ് മോഡിൽ കിട്ടും. ഇപ്പോൾ റിവേഴ്സ് അടിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലേക്ക് തട്ടാഞ്ഞ് പാർക്കിലാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് പ്രസ് ചെയ്യുക. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. ആദ്യം കുറച്ച് കൺഫ്യൂഷൻ ആവുമെങ്കിലും പിന്നീട് നിങ്ങൾക്കത് എന്തായാലും സെറ്റ് ആയിക്കോളും. അതേപോലെ തന്നെ ഇവിടെ ആയിട്ടാണ് ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് വരുന്നത്. ഇതാണ് ഈ ഒരു സൈഡിലായിട്ടാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഹാൻഡ് ബ്രേക്ക് അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ കാണാം. ഇങ്ങനെ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, അതായത് മറ്റുള്ള വണ്ടികളിൽ നിന്ന് വെച്ച് നോക്കുന്ന സമയത്ത് ഈ ഒരു വണ്ടിയിൽ കയറുന്ന സമയത്ത് ഇതൊക്കെ പുതുതായിട്ട് തോന്നുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെ Benz കയറാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ പുതിയ അറിവാണെന്ന് എനിക്ക് തോന്നുന്നു. എല്ലാ മോഡൽസിലൊന്നും ശരിക്കും ഇങ്ങനെയല്ല വരുന്നത്. പക്ഷെ നമ്മുടെ C220 ഈ ഒരു ടൈപ്പിലാണ് ശരിക്കും വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ കാണാം. സ്പോർട്ടി ടൈപ്പ് ഒന്നല്ല, അത്യാവശ്യം നല്ല വലിപ്പത്തോട് കൂടിയിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെയാണ്. ഇതിൽ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ലോഗോ നമുക്ക് മാറ്റണം കേട്ടോ. ഇത് ശരിക്കും ഫെയ്ഡ് ആയിട്ടുണ്ട്. ഇപ്പുറത്തെ സൈഡിലായിട്ടാണ് ശരിക്കും നമുക്ക് ഇൻഡിക്കേറ്റർ അതേപോലെ തന്നെ ബാക്കി എല്ലാ കൺട്രോൾസും വന്നിട്ടുള്ളത്. ഇതിപ്പോൾ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാം വൈപ്പർ വർക്ക് ചെയ്തു. ഇതൊന്ന് ഒന്ന് അമർത്തി പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ വെള്ളം വന്നു, നമ്മുടെ ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ വന്നു. അതേപോലെ തന്നെ ഇത് ഈ ഒരു സൈഡിലേക്ക് ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻഡിക്കേറ്ററാണ്. കംപ്ലീറ്റ്ലി അത്തരത്തിലുള്ള കൺട്രോൾസൊക്കെ ഇത് ഈ ഒരു ലിവർമയാണ് വന്നിട്ടുള്ളത്. താഴെ കാണുന്ന ലിവർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്രൂസ് കൺട്രോളാണ്. പിന്നെ സ്റ്റിയറിംഗ് വീലും കാര്യങ്ങളൊക്കെ ബേസ് മോഡൽ ആയതുകൊണ്ട് തന്നെ ഇതിൽ മാനുവലി ആണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യുക. അതായത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് മാനുവലി ആണ് ഇത്തരത്തിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഇഷ്ടം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറേ ടൈം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും, ആ സ്വിച്ചും പിടിച്ച് ഇങ്ങനെ നിൽക്കേണ്ടി വരും. അതിലും ബെറ്റർ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ പാഡിൽ ഷിഫ്റ്റ് വന്നിട്ടുണ്ട്. ഇതൊരു സ്പോർട്സ് കാർ എന്ന് പറയാൻ പറ്റില്ലെങ്കിലും ഇതിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു ഇവർക്കാണെന്ന് തോന്നുന്നു ആദ്യത്തെ 9 സ്പീഡ് ഗിയർ ബോക്സ് ഉള്ളത്. ഇപ്പൊ നിലവിൽ വേറെ വണ്ടികൾക്കുണ്ടോന്ന് അറിയില്ല, പക്ഷേ ഇറങ്ങുന്ന സമയത്ത് 9 സ്പീഡ് ഗിയർ ബോക്സോട് കൂടി വന്നിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. നമുക്ക് ആ ഗിയർ ചേഞ്ച് ചെയ്യണം അല്ലെങ്കിൽ ടർബോയിൽ വരുന്ന വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ മനസ്സിലാവില്ല. വളരെ സ്മൂത്തായിട്ട് ഗിയർ ഇങ്ങനെ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് പോകും. അത്തരത്തിലുള്ള ഗിയർ ചേഞ്ചിങ് നിങ്ങൾക്ക് മാനുവലി നടത്താൻ വേണ്ടിയിട്ടാണ് പാഡൽ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പും ഡൗണും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ സൈഡുകളിലൊക്കെ ആയിട്ട് ശരിക്കും കാണാം. എന്തായാലും ഒരു സ്പോട്ടി ലുക്ക് കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റിയറിംഗ് കൂടെ മാറ്റണം, അതെന്തായാലും നമ്മുടെ പ്ലാനിലുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു മരത്തിന്റെ വുഡൻ ഫിനിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ നടുവിൽ മെഴ്സിഡീസിന്റെ ഒക്കെ ഒരു അടയാളമായിട്ടുള്ള ഒരു ക്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആദ്യം ഇത് റീലുകളിലൊക്കെ കാണുന്ന സമയത്ത് ഇതിന്റെ ടൈം എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളൊരു കാര്യം ചെറുതായിട്ട് എനിക്ക് ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്ക് ഇവിടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെഹിക്കിൾ സെറ്റിങ്സിൽ തന്നെ ഇതിന്റെ യൂസർ മാനുവൽ, അതേപോലെ തന്നെ ഓണർ മാനുവൽ, അതേപോലെ തന്നെ ടൈം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലെ ടൈമും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അപ്പോൾ അവിടെ ടൈം ചേഞ്ച് ആവുന്നതിനനുസരിച്ച് ഇവിടെയും ടൈം ചേഞ്ച് ആവും. കാണുന്ന സമയത്ത് അനലോഗ് ആണെങ്കിലും ഇതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ ശരിക്കും ഡിജിറ്റലിയാണ് കേട്ടോ ശരിക്കും വരുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ CD ഇടാനുള്ള ഒരു ഏരിയയും അതേപോലെ തന്നെ നാവിഗേഷൻ, അത്തരത്തിലുള്ള ഇതിൻ്റെ കൺട്രോൾസിൻ്റെ ഷോർട്ട് കട്ട് കീസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് നാവിഗേഷൻ കിട്ടണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മെമ്മറി കാർഡ് ഇതിലിടണം. അതായത് മാപ്പ് ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ഒരു മെമ്മറി കാർഡ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ലോട്ട് ശരിക്കും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഫ്ലൈനായിട്ട് ഇതിൻ്റെ മെമ്മറി കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നാവിഗേഷൻ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. പിന്നെ ഇതൊക്കെ ടെലിഫോൺ, അതേപോലെ തന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ്, ഹസാർഡ് പോലത്തെ സാധനങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗങ്ങളിൽ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ള കൺട്രോൾസ് കംപ്ലീറ്റ്ലി ഇവിടെയാണ്. ഇതൊരു ടച്ച് സ്ക്രീൻ അല്ല, ഇത് നോർമലായിട്ടുള്ള ഒരു സ്ക്രീനാണ്. അതിൻ്റെ കൺട്രോൾസ്, അതായത് ടച്ച് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു ടച്ച് പാഡാണ് നിങ്ങൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ ടച്ച് ചെയ്തുകൊണ്ട് നമ്മൾ റണ്ണിങ്ങിൽ ഇങ്ങനെയല്ലേ ശരിക്കും ഇരിക്കുക സ്റ്റിയറിംഗ് പിടിച്ചിട്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ റണ്ണിങ്ങിന് തന്നെ നമുക്കിത് നോക്കിക്കൊണ്ട് ശരിക്കും ടച്ച് ചെയ്യാൻ പാകത്തിനാണ് ഈ ഒരു ഭാഗങ്ങൾ ശരിക്കും കൊടുത്തിട്ടുള്ളത്. ചെറിയൊരു പൊട്ടലുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ബാക്ക് അത്തരത്തിലുള്ള കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഇവിടെ ശരിക്കും വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയാണ് നമ്മുടെ റൈഡിങ് മോഡ് മാറാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഇപ്പോൾ ഡ്രൈവിംഗ് മോഡ് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു കീ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് പ്രസ് ചെയ്യണതിനനുസരിച്ച് ഇക്കോ മോഡ് വന്നിട്ടുണ്ട്, കംഫർട്ട് മോഡ് വന്നിട്ടുണ്ട്, സ്പോർട്സ് വന്നിട്ടുണ്ട്, സ്പോർട്സ് പ്ലസ് വന്നിട്ടുണ്ട്, ഇൻഡിവിജ്വൽ വന്നിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ് ശരിക്കും ഇവിടെ ഈ ഒരു കീ ഉപയോഗിച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഇൻഡിവിജ്വലിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സസ്പെൻഷൻ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ് ശരിക്കും പറയണത്. പക്ഷേ ഈ ഒരു മോഡലിൽ സസ്പെൻഷൻ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് ശരിക്കും തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് സെറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മോഡും കൂടെ ഇതിൽ കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ശരിക്കും പറഞ്ഞതാണ്. ഇക്കോ മോഡലിലൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത മൈലേജാണ് കേട്ടോ. അത് നമുക്ക് ഈ ഒരു ഇൻഫോടൈൻമെന്റ് സിസ്റ്റത്തിൽ കാണിക്കുന്നതാണ് ഏറ്റവും വലിയ രസം എന്ന് പറയുന്നത്. കണ്ടോ, 20+ ആണ് ശരിക്കും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്ന മൈലേജ് എന്ന് പറയുന്നത്. എട്ടൊക്കെ സിറ്റിയിലൊരു 12, 14, 16 ആ ഒരു റേഞ്ച് മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ ഹൈവേയിൽ നല്ല രീതിയിൽ മൈലേജ് തരുന്ന ഒരു വണ്ടിയാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ സ്വിച്ചസിൽ ഓട്ടോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്വിച്ച് കാണാം. അതിപ്പോൾ ട്രാഫിക്കിലൊക്കെ പോകുമ്പോൾ എഞ്ചിൻ ഓഫ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പില്ലേ നമ്മുടെ ബൈക്കുകളിലൊക്കെ തന്നെയല്ലേ, അതായത് ബ്രേക്കിൽ നിന്ന് കാലെടുക്കുമ്പോൾ സ്റ്റാർട്ട് ചെയ്യണ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു കീ ആണ്. പിന്നെ വോളിയം കൺട്രോൾസ് ഇവിടെയും അതേപോലെ തന്നെ ഇവിടെയൊക്കെ ശരിക്കും നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. തിരിക്കണ ടൈപ്പല്ല, ജസ്റ്റ് മാനുവലി നമ്മൾ പ്രസ് ചെയ്തുകൊണ്ട് വേണം ഇത് കൂട്ടാൻ. പക്ഷേ ഇവിടെ തിരിക്കണ ഒരു നോബായിട്ടാണ് ശരിക്കും വന്നിട്ടുള്ളത്. പിന്നെ ഇതെന്തിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം ഓഫ് ആക്കാനും ബാക്കിൽ നമുക്ക് കർട്ടൻ വരുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ളൊരു സ്വിച്ചാണ്. അതെന്തായാലും നമ്മൾ സർവീസ് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം എന്ന് വെച്ചാൽ ഞാനിത് എത്ര പ്രസ് ചെയ്തിട്ടും ബാക്കിലത്തെ കർട്ടൻ പൊന്തി വരുന്നില്ല. അതിലെന്തോ ഒരു ഫെയിലിയർ നമ്മൾ സ്കാൻ ചെയ്ത സമയത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വണ്ടിയിൽ കംപ്ലീറ്റ്ലി സെൻസറുകളായ കാരണം നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഷോറൂം വരെ ഒന്നും പോകണ്ട. എവിടെയെങ്കിലും അത്തരത്തിലുള്ള ഒരു സ്കാനർ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് സ്കാൻ ചെയ്യുക, എവിടെയാണ് ആ ഒരു കംപ്ലൈൻറ്റ് എന്നുള്ളൊരു കാര്യം നമുക്ക് തന്നെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ചില കാര്യങ്ങൾ അങ്ങനെ പറ്റില്ല, പക്ഷേ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും സെൻസർ മുഖേനയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഇതിൽ തന്നെ ആ ഒരു സ്കാനിങ് ടൂൾ വെച്ചിട്ട് നമുക്ക് ക്ലിയർ ചെയ്യാനും അതേപോലെ തന്നെ സോൾവ് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും കേട്ടോ. ഭൂരിഭാഗം സംഭവങ്ങൾ അങ്ങനെ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. അതേപോലെ തന്നെ ഇവിടെ ആണ് നമുക്കൊരു സ്റ്റോറേജ് സ്പേസും ഒരു ചാർജിങ് ബോർഡും കാര്യങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുണ്ട്, അടിപൊളിയാണ്. അതേപോലെ തന്നെ ഈ ഒരു ആംറസ്റ്റിൻ്റെ താഴെയായിട്ട് നമുക്ക് അത്തരത്തിലുള്ള ഒരു സ്റ്റോറേജ് സ്പേസും USB പോർട്ടും കാര്യങ്ങളൊക്കെ കാണാം. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഈ അത്തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന തരത്തിലാണ്, മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാവുന്ന തരത്തിലാണ് ഇതിൻ്റെ തൈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുള്ളത്. പിന്നെ എന്താ ഒരു ഫിനിഷിങ് നോക്കിയ ഒരു ബെൻസിൻ്റെ ഉൾഭാഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, വേറെ ലെവലിലെ. സൺറൂഫിൻ്റെ കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ തന്നെ കണ്ടാ ഇവിടെയും അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് വരും കേട്ടോ. നല്ല രീതിയിൽ പ്രകാശമുള്ള സമയത്ത് ചെറുതായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു തുണി കുറച്ച് നമുക്ക് കണ്ടാ മുൾഭാഗം കാണാവുന്ന തരത്തിലാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല ചൂടുള്ള സമയത്ത് നല്ല രീതിയിൽ അത് നമ്മളെ എഫക്ട് ചെയ്യണ ഒരു കാര്യം പോലെ എനിക്ക് തോന്നി. അപ്പോൾ അത്തരത്തിലാണ് ഇവിടുത്തെ കാഴ്ചകളെന്നൊക്കെ പറയുന്നത്. പിന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണാട വയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്തായാലും മൊത്തത്തിൽ അടിപൊളിയാണ്. ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ശരിക്കും വന്നിട്ടുണ്ട്. എല്ലാവിധ കാര്യങ്ങളും നമുക്ക് അറിയാൻ പറ്റുന്നൊക്കെ പറയില്ല, അത്തരത്തിലാണ് ശരിക്കും ഇതിൻ്റെ ഈ ഒരു ചെറിയൊരു ഇൻഫർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ. ഇനി ഇതിൻ്റെ ബാക്കിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്ക് എങ്ങനെയുണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബാംഗ്ലൂർ പോയി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ബാക്കിലിരുന്ന സമയത്ത് കുറച്ച് ബുദ്ധിമുട്ടുകൾ തോന്നി. അതിൽ ആദ്യത്തെ ഒരു കേസ് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് കാല് വയ്ക്കാനുള്ള ഒരു ലെഗ് റൂം കുറവാണ്. അപ്പോൾ ഒരുപാട് ഉയരം കൂടിയ ഒരാളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും ബാക്കിലിരിക്കാനായിട്ട്. പിന്നെ ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനൊന്നായിട്ട് പറ്റില്ല ഈ ഒരു മോഡലിൽ. ഇതൊന്നും കൂടെ ഒന്ന് ചെരിഞ്ഞിരുന്നെങ്കിൽ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങാറുന്നെന്ന് തോന്നി ലോങ് ഡ്രൈവ് ഒക്കെ ചെയ്യുന്ന സമയത്ത്. അത്തരത്തിലുള്ള സംവിധാനങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഡോർ പാഡിൽ നമുക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൻ്റെ ഡോറിൻ്റെ ഭാഗങ്ങളിലുണ്ട് അത്തരത്തിലുള്ള കർട്ടനൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വെയിലൊന്നും കൊള്ളേണ്ടതായിട്ടില്ല ഈ ലോങ്ങൊക്കെ പോണ സമയത്ത്. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ് ശരിക്കും ബാക്കിലത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു തരത്തിൽ നിങ്ങൾക്ക് വ്യൂവും കാര്യങ്ങളൊക്കെ കിട്ടും. മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ബാക്കും ഈ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ഡാമേജസും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാകുന്നില്ല. ഈ ഒരു സ്വിച്ച് പൊട്ടി കിടക്കണ്ടായിരുന്നു, സ്വിച്ചും കാര്യങ്ങളൊക്കെ നമ്മൾ റീപ്ലേസ് ചെയ്ത്. ഇതാണ് നമ്മൾ സെറ്റ് ചെയ്ത ആംബിയൻസ് ലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഇത് നൈറ്റ് കാണാൻ നല്ലൊരു ഭംഗിയാണ്, ചെറിയൊരു വെളിച്ചം കാറിലുള്ളത് നല്ലതാണെന്നാണ് ശരിക്കും എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതാണ് എൻ്റെ ആ ഒരു സീറ്റിംഗ് സെറ്റപ്പ് എന്നൊക്കെ പറയുന്നത്. ഈ ഒരു തരത്തിലാണ് ഞാൻ ശരിക്കും ഇരിക്കുക. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഉയരം കൂടിയ തടി കൂടിയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ സ്പേസും കാര്യങ്ങളൊക്കെ കുറവാണ്. പിന്നെ ഇതിൻ്റെ നടുവിൽ ഇത്രയും വലിയൊരു ഹമ്പിൾ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് 5 പേർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല.
4 പേർക്ക് ഈസി ആയിട്ടിരിക്കാം. ഒരാളെ കയറ്റണമെങ്കിൽ കയറ്റാമെന്ന് മാത്രം, അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് കാലിട്ടിരിക്കേണ്ടതൊക്കെ ആയിട്ട് വരും. പിന്നെ AC ഇവിടെ നമുക്ക് കൺട്രോൾ ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. ഫ്രണ്ടിലുണ്ട് എൻ്റെ ചെറിയൊരു ഭാഗമാണ് ശരിക്കും ഇവിടെ എന്ന് പറയുന്നത്. ഇവിടെയും നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിലൊരു ആഷ്ട്രേ കാണാം, ഒരു ചാർജിങ് ബോട്ട് കാണാം. ഇത്രയും സെറ്റപ്പുകളാണ് ശരിക്കും ഈ ഒരു കാറിൻ്റെ ഉള്ളിലും അതേപോലെ തന്നെ പുറത്തൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മോനെ ഓടിച്ച് തന്നെ ശരിക്കും നോക്കണം കേട്ടോ. ഒരു സ്പോർട്ടി ലുക്കും കൂടെയാണ് ശരിക്കും ഈ ഒരു വണ്ടിക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കിറ്റും കാര്യങ്ങളൊക്കെ ശരിക്കും ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ ആഴ്ച തന്നെ കിറ്റ് വരും. അതേപോലെ തന്നെ പെയിൻറ്റിങ്ങിന് ഏകദേശം 25 ദിവസം സമയം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളും പിന്നെ ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം മാറ്റേണ്ടതായിട്ട് എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല. നാവിഗേഷൻ്റെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓഫ്ലൈനിൽ നാവിഗേഷൻ വരെ കിട്ടാൻ സെറ്റപ്പുള്ള ഒരു ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റമാണ് അതിലെന്ന് പറയണത്. അപ്പോൾ അത്തരത്തിൽ ചെറിയ ചെറിയ എക്സ്റ്റീരിയർ വർക്കുകൾ കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വണ്ടീനെ ഞാൻ വേറെ ലെവലാക്കി മാറ്റാൻ പോകുന്ന കുറച്ച് കാഴ്ചകളാണ് ഇനി നിങ്ങൾ കാണാൻ വേണ്ടി പോണത്. അപ്പോൾ ഇതിൻ്റെ കളറിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. അതിൻ്റെ ബാക്കിലത്തെ സസ്പെൻഷനും കാര്യങ്ങളൊന്ന് ലോവർ ചെയ്യണം. എന്നുവെച്ചാലാണ് ഈ ഒരു പൊന്തിക്കണ ഫീലും കാര്യങ്ങളൊക്കെ ഒഴിവാവുള്ളൂ. പുതിയ കിറ്റിൽ ഇനി അതുണ്ടോയെന്നും കൂടെ എനിക്കറിയില്ല കേട്ടോ. ചിലപ്പോൾ ഒന്നുകൂടെ താന്നിട്ടായിരിക്കാം പുതിയ കിറ്റ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ആയിട്ട് ഇടാം. പെർഫോമൻസിൻ്റെ കാര്യത്തിലും മൈലേജിൻ്റെ കാര്യത്തിലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. മെയിൻ്റനൻസിൻ്റെ കാര്യം മാത്രമാണ് എനിക്ക് ഡൗട്ട്. കംപ്ലീറ്റ്ലി ഷോറൂം സർവീസ് ആയിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ ബില്ലുകളൊക്കെ നോക്കുന്ന സമയത്ത് 75, 80, 1 ലക്ഷമൊക്കെയാണ് ശരിക്കും ഇതിൻ്റെ സർവീസ് കോസ്റ്റ് ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് എന്തായിരിക്കും സർവീസ് എക്സ്പീരിയൻസ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വഴി നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യാം. അപ്പോൾ നിലവിൽ ഇതാണ് എൻ്റെ ഏറ്റവും പുതിയ കാർ എന്ന് പറയുന്നത്. കുറച്ച് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം ഇതിൻ്റെ ഡീറ്റെയിൽസ് വെച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ചാൾ വെയിറ്റ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ, റിവ്യൂ വീഡിയോ ഒന്നല്ല കേട്ടോ. എൻ്റെ കാറിൽ എനിക്ക് തോന്നിയ കുറേ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ആയിട്ടിടാം. അപ്പോൾ എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോയിലാണ്. ബൈ.